ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറ വ്യക്തമാക്കിയിട്ടുണ്ട്. പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ കൂടിയാണ് മിഖായൽ സ്റ്റെഹറ ബ്ലാസ്റ്റേഴ്സിന്റെ പദ്ധതികളെക്കുറിച്ചുള്ള രൂപരേഖകൾ ആരാധകർക്കായി പങ്കുവച്ചത്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് 3 പ്രീ സീസൺ മത്സരങ്ങൾ കൂടി തായ്ലൻഡിൽ കളിക്കുന്നുണ്ട്. അതിനുശേഷം ഡ്യൂറന്റ് കപ്പ് പരിപാടികൾക്ക് വേണ്ടി നാട്ടിലേക്ക് മടങ്ങി വരും എന്ന് പുള്ളിയുടെ സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം 4 PM training start ചെയ്യും എന്ന് തുടങ്ങുന്ന ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭാവി പദ്ധതികളിൽ 17-ാം തീയതിയും 21-ാം തീയതിയും 20-ാം തീയതിയും കേരള ബ്ലാസ്റ്റേഴ്സിന് പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ ഉണ്ടായിരിക്കും. അതിനുശേഷം ടീം കൊൽക്കത്തയിലേക്ക് പറക്കും. എന്താണെന്ന് വെച്ചാൽ 22-ാം തീയതി ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യും. 24-ാം തീയതി കൊൽക്കത്തയിൽ വെച്ചിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറന്റ് കപ്പ് മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പം എന്താണെന്ന് വെച്ചാൽ 17-ാം തീയതിയും 21-ാം തീയതിയും 20-ാം തീയതിയും പ്രീ സീസൺ സൗഹൃദ മത്സരങ്ങൾ ഉണ്ടായിരിക്കും. അതിനുശേഷം തിരിച്ച് കൊൽക്കത്തയിലേക്ക് പറക്കും. 22-ാം തീയതി കൊൽക്കത്തയിലെ ക്യാമ്പ് സ്റ്റാർട്ട് ചെയ്യും. 24-ാം തീയതി മുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഡ്യൂറന്റ് കപ്പ് മത്സരങ്ങൾക്ക് വേണ്ടി ബൂട്ട് കിട്ടി തുടങ്ങും. അതോട് കൂടിയിട്ടാണ് യഥാർത്ഥ മത്സരങ്ങൾ ആരംഭിക്കുക. ഡ്യൂറന്റ് കപ്പോട് കൂടിയിട്ട് തള്ളാണോ ഉള്ളതാണോ എന്നൊക്കെ നമുക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും.